നമുക്കറിയാം, ഒരുപാട് മനുഷ്യരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഹജ്ജിനെ ആഗ്രഹിക്കുന്നവർ, ഇവിടെ എത്താൻ ആഗ്രഹിക്കുന്നവർ. അവർക്കൊന്നും കിട്ടാത്ത വലിയ ഒരനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് നൽകിയത്. എപ്പോഴും നാം അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ളവരും ആലോചിക്കേണ്ടവരുമാണ്. ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും എന്ന് അള്ളാഹു ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ നിഅമത്തുകളെ ഓർത്തുകൊണ്ടിരിക്കണമേ. നമുക്കൊരു ചെറിയ പ്രശ്നമുള്ളത്, നമ്മൾ നിഅമത്തുകൾക്ക് പകരം നിഖ്മത്തുകളെയാണ് ഓർക്കുക. നിഅമത്ത് എന്ന അറബി പദത്തിൻ്റെ വിപരീത പദമാണ് നിഖ്മത്ത് എന്ന് പറയുന്നത്. ഒരു അയനും ഒരു കാഫ് വ്യത്യാസമുള്ളൂ. നമ്മളെപ്പോഴും ഓർക്കുക ജീവിതത്തിലെ പരിഭവങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മളോട് ഓർക്കാൻ പറഞ്ഞത് മുഴുവൻ നിഅമത്തുകളെയാണ്. ഇത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ. വിശ്വാസികളെന്ന നിലക്ക് നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കേണ്ടത് അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകളെയാണ്. നിഅമത്തുകളെക്കുറിച്ച് ഓർക്കുക മാത്രമല്ല, അതിനെക്കുറിച്ച് സംസാരിക്കാൻ അള്ളാഹു കൽപ്പിക്കുന്നുണ്ട് നമ്മളോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഒന്നാകെ പരാമർശിക്കുന്ന വിശുദ്ധ Quran ഇലെ ഏറ്റവും ചെറിയ ഒരു അധ്യായമാണല്ലോ സൂറത്തുൽ ഇൻഷിറാഹ്. ആ ഇൻഷിറാഹിൻ്റെ അവസാനം നബിയോട് പറയുന്നത് വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ് എന്ന്. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അതൊരു വല്ലാത്ത സംസാരമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചുപോയി, വഫാത്തായി, ഇനി നമ്മളോടാണ് ആ സംസാരം. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, നിനക്ക് നിന്റെ റബ്ബ് നൽകിയ നിഅമത്തിനെ കുറിച്ച് നീ സംസാരിക്കണം. സംസാരിക്കേണ്ടത് ആദ്യം നമ്മളോടാണ്. നമ്മുടെ പ്രശ്നം നമ്മൾ നമ്മളോട് എപ്പോഴും സംസാരിക്കുക ദുരിതങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും മാത്രം. നമ്മുടെ മനസ്സിനെ നമ്മളത് പറഞ്ഞ് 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 പ്രയാസപ്പെടുത്തും. മറിച്ച് നമ്മൾ നമ്മളോട് സംസാരിക്കേണ്ടത് നിഅമത്തിനെ കുറിച്ചായിരിക്കണം. അള്ളാഹു എന്തൊക്കെ നൽകിയാലേ നമുക്ക്, നമ്മളാരായിരുന്നു എന്നാലോചിച്ചു. എല്ലാവരും അവരുടെ ആ ചെറിയ ചെറുപ്പകാലത്തുള്ള ജീവിതം അല്ലെങ്കിൽ പൂർവ്വകാല ജീവിതം അത് ഓർക്കുമ്പോഴാണ് ശരിക്ക് നമുക്ക് അള്ളാഹു നൽകിയ നിഅമത്തുകളെ കുറിച്ചുള്ള ബോധ്യം നമ്മുടെ ഉള്ളിൽ വരിക. ഈ കൂട്ടത്തിൽ പട്ടിണി കിടന്ന ആളുകളുണ്ടാവും ചെറുപ്പത്തിൽ, അല്ലേ? വിദ്യാഭ്യാസം കിട്ടാത്തവരുണ്ടാവും, ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തവരുണ്ടാവും. ഓരോരുത്തരുടെയും അനുഭവം ഓരോരുത്തർക്കും അറിയാം. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. ഒരുപാട് കാലം ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ട്. ഒരുപോലെ മേഞ്ഞ കുടിലിൽ നിന്ന് അള്ളാഹു ഇപ്പം എന്നെ എവിടെ എത്തിച്ചു എന്ന് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്.
നമ്മൾ ഓർക്കേണ്ടത് അങ്ങനെ ആയിരിക്കണം. അത്തരത്തിൽ ഇന്ന് നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അള്ളാഹു നമ്മെ ഈ വിശുദ്ധ സ്ഥലത്തെത്തിച്ചു എന്നതാണ്. വല്ലാത്തൊരു അനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ ഇവിടെ എത്താൻ സാധിച്ചു എന്നത്. ഇന്ന് രാവിലെ ഫജ്ർ നമസ്കരിക്കുമ്പോൾ രണ്ട് റക്അത്തിലും ഇമാം ഓതിയ വചനങ്ങൾ നിങ്ങൾ കേട്ടിരിക്കും. വല്ലാത്ത ഹൃദയസ്പർക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓത്ത്. ഇനി നമ്മൾ ഇനി അങ്ങോട്ട് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഓതുന്നതൊക്കെ ശ്രദ്ധിക്കണം. വല്ലാത്ത നമ്മളെക്കുറിച്ചുള്ള പരാമർശങ്ങളായിരിക്കും വരിക. ഒന്നാമത്തെ റക്അത്തിൽ അദ്ദേഹം ഓതിയത് സൂറത്തുൽ ബഖറയിലെ 126 മുതലുള്ള വചനങ്ങളാണ്. വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിനൻ എന്ന് തുടങ്ങുന്ന വചനം. രണ്ടാമത്തെ റക്അത്തിലും സൂറത്ത് ഇബ്രാഹീമിലെ അതേ ആശയമുള്ളത് ഓതി. വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനൻ. ഒരു സ്ഥലത്ത് ഹാദൽ ബലദ എന്ന് പറഞ്ഞു, ഒരു സ്ഥലത്ത് ഹാദാ ബലദ എന്ന് പറഞ്ഞു. രണ്ടും ഈ നാടിന് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു. അൽ ബലദ് എന്ന് പറഞ്ഞാൽ വല്ലാത്ത പ്രാർത്ഥനയാണ്. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയാണ് പറയുന്നത്. ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചതാണ്, റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനൻ, അള്ളാഹുവേ ഈ ബലദിനെ നീ ആമിനാക്കണമെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആമിൻ ആമിൻ എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വമുള്ളത്, സെക്യൂരിറ്റി ഉള്ളത് എന്നൊക്കെയാണ്. മക്കയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. നമ്മളറിയാം, നമ്മളൊക്കെ ഇങ്ങോട്ട് വന്നത് അള്ളാഹുവിൻ്റെ അതിഥികളായാണ് അല്ലേ? നമ്മൾ വരുന്ന വഴിയിലൊക്കെ എഴുതി വെച്ചത് മർഹബൻ ബിദുയൂഫി ബൈത്തില്ലാഹിൽ ഹറാം എന്നാണ്. മർഹബൻ ബിദുയൂഫി ബൈത്തില്ലാഹിൽ ഹറാം, അല്ലെങ്കിൽ മർഹബൻ ബിദുയൂഫി റഹ്മാൻ എന്ന്. രണ്ടും ഭയങ്കര രസമുള്ള വാക്കുകളാണ്. റഹ്മാനായ പരമകാരുണ്യകനായ റബ്ബിൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വന്ന വിരുന്നുകാർ എന്നാണ് പറഞ്ഞത്, അവർക്ക് സ്വാഗതം. അല്ലെങ്കിൽ പരമകാരുണ്യകനായ അള്ളാഹുവിൻ്റെ വിരുന്നുകാർക്ക് സ്വാഗതം എന്നാണ്. നമ്മളാരാ? നമ്മൾ വിരുന്നുകാരാണ്. ആരാണ് ആതിഥേയൻ? ആരാ? അള്ളാഹുവാണ്. നിങ്ങളാലോചിച്ച് നോക്കൂ, നമ്മളെപ്പോഴും ചിന്തിക്കണം, നമ്മളൊരു സ്ഥലത്തേക്ക് വിരുന്ന് പോവുകയാണെന്ന് വെക്കുക. ഒരു വീട്ടിലേക്ക് നമ്മൾ വിരുന്ന് പോകുന്നു. ആ വീട്ടിൽ ആ ആതിഥേയൻ നമ്മളെ സൽക്കരിക്കുക എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? സൽക്കാരത്തിൻ്റെ ഏറ്റക്കുറച്ചിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും?
അതിഥിയും ആതിഥേയനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം അല്ലേ? എല്ലാവർക്കും അറിയാലോ, പറയണ്ടല്ലോ. ഗ്രേഡ് ഇങ്ങനെ കൂടും സൽക്കാരത്തിന് അല്ലേ? സാധനങ്ങളൊക്കെ ഇങ്ങനെ കൂടും. എപ്പോൾ? ആതിഥേയനുമായുള്ള ബന്ധം ശക്തമാണെങ്കിൽ. ഇവിടെ ആരാ ആതിഥേയൻ? അള്ളാഹുവാണ്. അതിഥികളാരാ? നമ്മൾ ആതിഥേയനുമായുള്ള ബന്ധം നമ്മളതാണ് പരിശോധിക്കേണ്ടത് ഇവിടെ ഇരിക്കുമ്പോൾ ആദ്യമായിട്ട്. ഞാനും അള്ളാഹുമായുള്ള ബന്ധം എന്തിനു വേണ്ടിയാ? നല്ല സൽക്കാരം കിട്ടാൻ. നല്ല സൽക്കാരം കിട്ടണമെങ്കിൽ ആതിഥേയനുമായി നല്ല ബന്ധമുണ്ടാകണം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അത് തന്നെയാണ് ഇവിടെയും. അള്ളാഹു നമുക്ക് വലിയ സൽക്കാരം തരും, പക്ഷേ ആ സൽക്കാരത്തിന് അള്ളാഹുമായുള്ള ബന്ധം നമുക്കുണ്ടാകണം. നമുക്കറിയാം, നമ്മളൊരു വീട്ടിൽ വിരുന്ന് പോയാൽ അവിടെയുള്ള ആളെ നമുക്ക് നല്ല പരിചയം ഉണ്ടാവും അല്ലേ? അപ്പോഴല്ലേ വിരുന്ന് പോവും, അല്ലെങ്കിൽ വിരുന്ന് പോകും ഇല്ല. ഹജ്ജിന് വന്ന് ഒരു 10-30 ദിവസം ഒന്നിച്ച് ജീവിക്കുമ്പോൾ ബന്ധം ശക്തമായി അല്ലേ? ഇനി വിരുന്ന് പോവും. അതിൻ്റെ ഒരു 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 സാധാരണ അവസ്ഥയാണ്. ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് വിരുന്ന് പോകുക. പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിരുന്ന് പോകുക. പരിചയമുണ്ടാകണം. അപ്പം ബന്ധമുണ്ടാകണമെങ്കിൽ എന്ത് വേണം? പരിചയമുണ്ടാകണം. അപ്പം നമ്മൾ ആരെ പരിചയപ്പെടണം? അള്ളാഹുവിനെ പരിചയപ്പെടണം. നമുക്കാകെയുള്ള പ്രശ്നം നമ്മൾ അള്ളാഹുവിനെ പരിചയപ്പെട്ടില്ല എന്നത് മാത്രമാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം അള്ളാഹുവിനെ നമുക്ക് മനസ്സിലായില്ല എന്ന് അള്ളാഹു പറയുന്നുണ്ട്. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. എവിടെയൊക്കെ നമുക്ക് അബദ്ധം സംഭവിച്ചിട്ടുണ്ടോ അതിനടിസ്ഥാന കാരണം അള്ളാഹുവിനെ കണക്കാക്കേണ്ട വിധം നമ്മൾ കണക്കാക്കിയില്ല എന്നതാണ്. അറിയേണ്ട വിധം അറിഞ്ഞില്ല. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ അറിഞ്ഞാൽ, അറിയണം നമ്മൾ. അള്ളാഹുവിൻ്റെ അസ്മാഉകൾ അള്ളാഹുവിനെ അറിയാനുള്ളതാണ്. അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ അള്ളാഹുവിനെ അറിയാനുള്ളതാണ്. ഞാൻ പറയട്ടല്ലോ നിങ്ങളോടൊപ്പം. അള്ളാഹുവിൻ്റെ ആയാത്തുകളുണ്ട്, അള്ളാഹുവിൻ്റെ അടയാളങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹുവിൻ്റെ വചനങ്ങളൊക്കെ ആയത്തുകൾ. ഇതൊക്കെ അള്ളാഹുവിനെ അറിയാനുള്ളതാണ്. ഒരുപാട് സ്ഥലത്ത് നമ്മളോട് അള്ളാഹുവിനെ അറിയാൻ ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് ഏറ്റവും നല്ല അവസരമാണ് സഹോദരന്മാരെ ഇവിടെ വന്നപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഈ അവസരം നമ്മൾ ശരിക്കും ഉപയോഗിക്കണം. അള്ളാഹുവിനെ നന്നായി അറിയണം. ഏറ്റവും വലിയ അറിവ് ഇവിടെ വെച്ചറിയാനുള്ളത് നമ്മളെപ്പോഴും നമുക്ക് ബോധ്യമുണ്ടാകണം. അത് ദുആയിലൂടെയുള്ള അറിവാണ്. ഏറ്റവും വലിയ അറിവ് അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് Ramadan ഇനെ കുറിച്ച് പരാമർശിക്കുന്ന കൂട്ടത്തിലാണ് അള്ളാഹു നബിക്ക് വഹി നൽകിയത് Qur'an ഇലൂടെ ദുആയെക്കുറിച്ചല്ലേ.
എല്ലാവർക്കും അറിയാലോ, സൂറത്തുൽ ബഖറയിൽ കുതിബ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം എന്ന് തുടങ്ങുന്ന നോമ്പിൻ്റെ ആയത്തുകൾ പറയുന്നിടത്താണ് എന്ത് പറഞ്ഞത്? വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. വല്ലാത്ത വാക്കാ, എല്ലാവർക്കും അറിയാം. ഞാനതുകൊണ്ടത് അർത്ഥമൊന്നും പറയാത്ത, എല്ലാവർക്കും അറിയാമല്ലോ ആയത്തൊക്കെ അല്ലേ, എല്ലാവർക്കും അറിയാം. പക്ഷെ അറിഞ്ഞാൽ പോരാ, നമുക്ക് അനുഭവിക്കാൻ കഴിയണം. അറിവല്ല വിഷയം. അറിവ് അനുഭവമാകാത്ത കാലത്തോളം ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. നമുക്ക് അറിയാം അതെന്ത്? വൈദാ സഅലക ഇബാദി അന്നി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് നബിയെ അങ്ങയോട് ചോദിച്ച അങ്ങ് പറയേണ്ടത് ഫഇന്നി ഖരീബ്, ഞാൻ അവൻ്റെ ഏറ്റവും അടുത്തുണ്ട്. നമുക്കിതറിയാം, അറിയാം നമുക്ക്. വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാഡിയാണ് ഹബ്ലുൽ വരീദ്, ജീവനാഡി, കണ്ടനാഡി എന്നൊക്കെ പറയും. അതിനേക്കാൾ അടുത്തവനാണ് ഞാൻ. അതാണ് അള്ളാഹുവിൻ്റെ വാക്ക്, വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. പക്ഷേ ഇത് നമുക്ക് ബോധ്യം വന്നിട്ടുണ്ടോ? ഫഇന്നി ഖരീബ്, അടുത്താണ്, വളരെ അടുത്ത്, അത്ര അടുത്ത് വേറെ ആരുമില്ല. ഉണ്ടോ? അത്ര അടുത്ത് വേറെ ആരുമില്ല. എന്താണ് അടുത്താൽ കിട്ടുന്നത്? ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. ഇതാണ് നമ്മൾ അറിയേണ്ട ആദ്യത്തെ അറിവ്. ഞാൻ എന്ത് ചോദിച്ചാലും എൻ്റെ റബ്ബ് എനിക്ക് തരും. എൻ്റെ റബ്ബാരാ? ഇന്ന റബ്ബി റഹീമുൻ വദൂദ്. എൻ്റെ റബ്ബ് എന്നോട് കരുണ കാണിക്കുന്നവനാണ്, എന്നോട് അങ്ങേയറ്റത്തെ സ്നേഹം കാണിക്കുന്നവനാണ്. ഗഫൂറാണ്, ഞാൻ എന്ത് ചെയ്താലും പുറത്തു തരുന്നവൻ അല്ലേ. ഗഫാറാണ്, ധാരാളമായി പുറത്തു തരുന്നു. നമുക്കിതൊക്കെ അറിയാം, പക്ഷേ അറിവല്ല വിഷയം. അറിവ് ഉപകാരപ്പെടണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ. അറിവല്ല റസൂൽ ചോദിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇൽമൻ നാഫിഅ, ഉപകാരപ്പെടാത്ത ഇൽമ ഇൽമാവില്ല. അപ്പം നമുക്കറിയാം, നമ്മൾ പറയാറുണ്ട് നമുക്ക് അള്ളാഹുമായാണ് ബന്ധം, അള്ളാഹുവിനോട് മാത്രമേ നമ്മൾ ദുആ ചെയ്യൂ, അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കൂ, അള്ളാഹുവിനോട് മുമ്പിൽ മാത്രമേ, ഇതൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ മാത്രം എന്നത് ജീവിതത്തിൽ വന്നിട്ടില്ല. അതാണ് പ്രശ്നം. ജീവിതത്തിൽ വരണമെങ്കിൽ നമുക്ക് ബോധ്യം വരണം. ഭാഷയല്ല, സംസാരമല്ല, വാക്കല്ല വിഷയം.
ഭാഷയിലൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇനി മുതൽ ഇമാമമാർ ഓതുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ആരും പറയരുത് അറബിയാണ് എനിക്ക് മനസ്സിലാവില്ല എന്ന് വരും. നമ്മൾ ആഗ്രഹിച്ചാൽ അള്ളാഹുവിൻ്റെ കലാം അതാണ്, അള്ളാഹുവിൻ്റെ കലാമിൻ്റെ സവിശേഷത അതാണ്. പക്ഷെ ശ്രദ്ധിക്കണം, ആഗ്രഹിച്ച് ശ്രദ്ധിക്കണം, എനിക്കത് മനസ്സിലാകണം, എനിക്ക് കിട്ടണം എന്താണത് അല്ലേ? അർത്ഥറിഞ്ഞിട്ടോ നിങ്ങൾ പല പാട്ടും ആസ്വദിക്കാറുള്ളത് ആണോ? ആണോ? അല്ലല്ലോ. റാഫിനെ ആസ്വദിക്കുന്നവരില്ലേ എവിടെയൊക്കെ അറിയോ? ഹിന്ദി ഭാഷ അറിയോ? ഹിന്ദി സാഹിത്യം അറിയോ? എങ്ങനെ ആസ്വദിച്ച് കേട്ടാൽ നമ്മൾ ആടൂലേ അല്ലേ? നമ്മൾ പറയും, ഓ റാഫിൻ്റെ പാട്ടുകൾ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത കുളിര്, വല്ലതും മനസ്സിലായിനു. ഇപ്പം എന്താ പ്രശ്നം? അനുഭവിക്കാനുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹമാണ് വിഷയം. അനുഭവിക്കാനുള്ള ഹൃദയത്തിൻ്റെ ആഗ്രഹം ഈ റാഫിയുടെ പാട്ട് കൊണ്ട് നമുക്ക് കിട്ടുമെങ്കിൽ സഹോദരന്മാരെ, ഈ റാഫിയെ പടച്ച, റാഫിക്ക് ശബ്ദം നൽകിയ, റാഫിക്ക് സ്വരം നൽകിയ, റാഫിക്ക് മധുരം നൽകിയ അള്ളാഹുവിൻ്റെ സ്വരം, അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ ശബ്ദം നമുക്ക് അനുഭവിക്കാൻ കഴിയില്ലേ? തീർച്ചയായിട്ടും കഴിയും. ഇപ്പം വിഷയം അതാണ്, ആഗ്രഹിക്കണം. അതാണ്. ഭാഷ കൊണ്ടൊരു കാര്യമില്ല, ഒരു കാര്യമില്ല. സത്യം പറയണ ഒരു കാര്യമില്ല, വളരെ സത്യസന്ധമായി പറയണ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാനൊരു ഉദാഹരണം പറയാം. നമുക്കിന്ന് നമ്മൾ വളരെ പെട്ടെന്ന് നിർത്തണം. നമ്മളാകെ ക്ലാസ് ഉദ്ദേശിക്കുന്നത് ഒരു 10 മിനിറ്റാണ്. എപ്പോഴായാലും 10 മിനിറ്റേ ഞാൻ ക്ലാസ് എടുക്കൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും പറയാമെന്നുള്ളതല്ല, കുറച്ച് മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം അതായിരുന്നു. കാന യതഹവ്വലു ബിൽ മൗഇദ, കുറച്ചേ പറയൂ, കുറച്ച് പറയണതാണ് ഏറ്റവും നന്നാവുക. മനസ്സിലായി? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ, നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക എന്താണ് ഇമാം ഓതുന്നത്, അപ്പോൾ നമുക്ക് കിട്ടും. ഞാൻ പറഞ്ഞു ഭാഷയല്ല പ്രശ്നം എന്ന്, അനുഭവിക്കലാണ് പ്രശ്നം. ഭാഷ അറിഞ്ഞു എന്നുള്ളതുകൊണ്ട് അനുഭവിക്കാൻ കഴിയില്ല. ഈ ആയത്തിൻ്റെ അർത്ഥമൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിയില്ലേ? അല്ലേ? അറിയാലോ. എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എപ്പോഴെങ്കിലും ഒരാവശ്യം വന്നപ്പോൾ നമുക്ക് അള്ളാഹു നമ്മുടെ മുമ്പിലേക്ക് ആദ്യം വന്നിട്ടുണ്ടോ? എന്താ കാര്യം? ഒരാവശ്യം നമ്മുടെ ജീവിതത്തിലുണ്ടായപ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ ആദ്യം അള്ളാഹ് വന്നോ? അതോ ദുനിയാവിലെ ഏതെങ്കിലും അള്ളാഹു നിശ്ചയിച്ച ആ കാരണങ്ങളാണോ വന്നത്? ഞാനടക്കാട്ടോ ഞാൻ പറയുന്നത്. എന്താ കാരണം വെച്ചാൽ നമുക്കത് മനസ്സിലാത്തത് ഭാഷയല്ല പ്രശ്നം. ഞാൻ ചോദിക്കട്ടെ, ഞാനൊരുപാട് സാധനങ്ങളെ പറ്റി പറയാം. ചെറുനാരങ്ങ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ചെറുനാരങ്ങൻ്റെ രുചി എന്താ? സംശയമൊന്നുമില്ലല്ലോ അല്ലേ? നമ്മൾ കറിയിലിടുന്ന ഒരു പുളിയില്ല, വാളംപുളി, അതിൻ്റെ ടേസ്റ്റ് എന്താ?
അല്ലേ? പിന്നെ മീൻ കറിയിലൊക്കെ ഇടുന്നൊരു കറുത്ത പുളി ഉണ്ടല്ലോ, അതിന് വരുന്ന കുടംപുളി. അതിൻ്റെ ടേസ്റ്റ് എന്താ? മൂന്നും പുളി തന്നെയല്ലേ? പക്ഷേ മൂന്ന് പുളിയും ഒന്നാണോ? ആണോ? ആരാ പറഞ്ഞല്ല? നിങ്ങളിപ്പോൾ പറഞ്ഞ എല്ലാത്തിനും ഞാൻ ടേസ്റ്റ് ചോദിച്ചപ്പോൾ എല്ലാത്തിനും എന്താ പറഞ്ഞത്? പുളിന്നാ അല്ലേ? മൂന്നും അല്ല എന്നാരാ പറഞ്ഞ്? പക്ഷെ നിങ്ങളെ നാവുകൊണ്ട് പറഞ്ഞത് എന്താ? ഒന്നാണ്. ഇപ്പൊ മനസ്സിലായോ സംഗതി? വിഷയം എന്താ? അനുഭവമാണ്. അനുഭവിക്കണം നമ്മൾ. അനുഭവിച്ചാൽ മാഷാ അല്ലാഹ്. അപ്പൊ നോക്കൂ, നമ്മൾ പറഞ്ഞു വന്നത് നമ്മൾ അള്ളാഹുവിൻ്റെ അതിഥികളാണ്. അള്ളാഹുവിൻ്റെ അതിഥികളായ നമുക്ക് അള്ളാഹു നല്ല സൽക്കാരം തരണമെങ്കിൽ എന്ത് വേണം? അള്ളാഹുവിനെ അറിയണം. അള്ളാഹുവിനെ അറിയണം, അള്ളാഹുമായി ബന്ധമുണ്ടാകണം. അള്ളാഹുമായി ബന്ധമുണ്ടാകണമെങ്കിൽ അള്ളാഹുവിനെ അറിയണം. അള്ളാഹുവിനെ അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അനുഭവിക്കണം. അല്ലാതെ അറിയാൻ കഴിയില്ല. പറഞ്ഞാലോ വാക്കുകൊണ്ടോ പുസ്തകം വായിച്ചാലോ, നിങ്ങൾ അഖീദയുടെയോ അള്ളാഹുവിനെ ഈമാനിനെ കുറിച്ച് പറയുന്ന ഏത് പുസ്തകം വായിച്ചാലും കിട്ടൂല അള്ളാഹുവിനെ. കിട്ടണമെങ്കിൽ അനുഭവിക്കണം. ആ അനുഭവിക്കാനാണ് നമ്മളിവിടെ വന്നത്. ഇവിടെ വന്നത്. ഇവിടെ അതാ കിട്ടുക, ഇവിടെ അതാ കിട്ടുക. നിങ്ങൾ കണ്ടില്ലേ, രാവിലെ ഞങ്ങൾ ഫജ്ർ നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ ആയിരക്കണക്കിന് മനുഷ്യന്മാർ എങ്ങോട്ടാ ഒഴുകണത്? ഒരേ സ്ഥലത്തേക്കല്ലേ. നിങ്ങളൊന്ന് മാറി നിന്ന് ശ്രദ്ധിച്ചു പിന്നെ ഒഴുക്കെന്ത് രസമാണ്. ആരും തിരിച്ചല്ല, ഒരേ ദിശയിലേക്കാണ്. എന്തോ കിട്ടുന്നുണ്ടല്ലോ അവിടെ അല്ലേ? കിട്ടാതെ ആളുകളോടോ തിക്കി തിരക്കി ഓടുക, വിശ്രമമില്ലാതെ ഉറക്കമില്ലാതെ ഒന്നും വേണ്ട, അവിടെ എത്തിയാൽ മതി. ഇപ്പൊ നിങ്ങളൊക്കെ ഇപ്പം ഈ ക്ലാസ് കഴിയാൻ നിൽക്കുകയാണ്, എന്തിന്? അങ്ങോട്ട് ഓടാൻ. എന്താ കാര്യം? അവിടെ വിരുന്നുണ്ട് നീ. അവിടെ നമ്മുടെ ആതിഥേയൻ നമുക്ക് വലിയ വിരുന്നൊരുക്കി വെച്ചിട്ടുണ്ട്. ആ വിരുന്നിനെ സ്വീകരിക്കാനുള്ള ആഗ്രഹത്തിനാണ് ഓടുന്നത് അല്ലേ? പക്ഷേ ആ വിരുന്ന് ശക്തമാകണമെങ്കിൽ, നല്ല വിരുന്ന് കിട്ടണമെങ്കിൽ നമ്മൾ നന്നായി അള്ളാഹുവിനെ അറിയണം. അപ്പം ഇനി എല്ലാവരും ശ്രദ്ധിക്കുക, ഇമാമ് നിസ്കാരത്തിൽ ഓതുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, കിട്ടും, ഉറപ്പാ കിട്ടും, ഒരു സംശയവുമില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാ പറഞ്ഞത്, വലഖദ് യസ്സർനൽ Qur'an ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. നാം Qur'an ഇനെ എളുപ്പമാക്കിയിരിക്കുന്നു എന്നാ പറഞ്ഞത്, പ്രയാസമാക്കിയിരിക്കുന്നു എന്നല്ല, എളുപ്പമാണ്, ഭയങ്കര എളുപ്പമാണ്. പക്ഷേ ചോദ്യമുണ്ട്, ഫഹൽ മിൻ മുദ്ദക്കിർ. ഈ എളുപ്പമാണ് എന്ന വാക്കിനെ ശ്രദ്ധിക്കാൻ, ആ Qur'an ഇനെ കുറിച്ച് ആലോചിക്കാൻ, ചിന്തിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നാ നമുക്ക് പറയണം. എന്താ, ഞാനുണ്ട്, എനിക്ക് അള്ളാഹുവിനെ കിട്ടണം.
സുബ്ഹാനല്ലാഹ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. നമുക്ക് ഇന്ന് മുതലുണ്ടാകേണ്ട ഏറ്റവും വലിയ ബോധ്യം അതാണ് എനിക്ക് ഇന്ന് പറയാനുള്ള ഏറ്റവും വലിയ ബോധ്യം. ഞാൻ അതിഥിയാണ്, വൈഫാണ്. ആരുടെ അതിഥി? റഹ്മാനായ റബ്ബിൻ്റെ അതിഥി. എൻ്റെ ആതിഥേയൻ എനിക്ക് വേണ്ടി വലിയ സൽക്കാരം ഒരുക്കി വെച്ചിട്ടുണ്ട്. വലിയ സൽക്കാരമാണ് നമുക്ക് തരാൻ പോണത്. എല്ലാവർക്കും അറിയാലോ നമുക്ക് എന്താ തരാൻ പോണ സൽക്കാരം. ഭയങ്കര സൽക്കാരാണ്. രണ്ട് സൽക്കാരത്തെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തേത് ജന്നത്ത് എന്ന സൽക്കാരമാണ്. ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്നത്ത് എന്ന സൽക്കാരമാണ്. ജന്നത്ത് എന്താ നമുക്കറിയാലോ, വിശദീകരിക്കണ്ടല്ലോ. പക്ഷെ അറിവേ ഉള്ളൂ, നമ്മൾ അനുഭവിച്ചിട്ടില്ല. ജന്നത്ത് അനുഭവിക്കണം. നമ്മൾ ജന്നത്ത് അനുഭവിക്കണം. ജന്നത്തിനെ കുറിച്ച് കേൾക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മാലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത്. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത വാക്കാ. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത, ഒരു ഭാവനയിലും ചിന്തിക്കാൻ പറ്റാത്ത വിധമുള്ള വലിയ ജന്നത്ത്. ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. അതാണ് നമുക്കിതുള്ള ഒന്നാമത്തെ. രണ്ടാമത്തെ സൽക്കാരം എന്താ? നമ്മൾ തിരിച്ചു പോകുമ്പോഴുള്ള അവസ്ഥയാണ്. കയൗമി വലദതുഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളതിനങ്ങോട്ട് വ്യാഖ്യാനിക്കും. നമ്മൾ പറയും അതോ എല്ലാ തെറ്റും പൊറുക്കപ്പെട്ടു നിഷ്കളങ്കനായി. അതൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പച്ചയായി പറഞ്ഞത് കയൗമി വലദതുഹു ഉമ്മു. ഫിസിക്കലി നമ്മൾ അങ്ങനെ പോകാം. ഫിസിക്കലി ഒരു കുഞ്ഞിനെ പോലെ നമ്മുടെ എല്ലാം മാറും, എല്ലാം നമ്മുടെ ശരീരം മാറും. ആരും പറയരുത് മനസ്സൊന്നുമല്ല മാറാം, ശരീരം മാറും, കൃത്യമായിട്ട് മാറും, നമ്മളാകെ മാറും, അങ്ങനെ പോകും. അത് അള്ളാഹു നൽകുന്ന സൽക്കാരമാണ്. പക്ഷേ ആ സൽക്കാരത്തിനുള്ള യോഗ്യത നമ്മൾ ഉണ്ടാക്കണം. അതാണ് മക്കയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്. അതിഥികളാണെന്ന് ഓർമ്മ മറക്കാതിരിക്കുക. അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈ ഉയർത്തുമ്പോൾ അള്ളാഹുവിനോട് നമ്മൾ പറയണം, അള്ളാഹുവെ, നീ വിളിച്ചിട്ട് വന്ന അതിഥികളാണ്, ഞങ്ങളെ നീ തട്ടിക്കളയരുത്, ഞങ്ങളെ നീ അപമാനിച്ചു കളയരുത്, നിന്റെ ആതിഥേയത്വം പൂർണ്ണമായി ഞങ്ങൾക്ക് നൽകണം. ആ ഒരു ഹൃദയത്തിൽ ആ ഒരു ചിന്ത വരുത്തി വേണം ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഈ വിശുദ്ധ ഭൂമിയിൽ കഴിയുന്ന അത്രയും ദിവസം ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അതിൻ്റെ ഭാഗമാണ് ഞാൻ പറയുന്നത്, അള്ളാഹുമായുള്ള ബന്ധമുണ്ടാക്കുക. സംസാരം മുഴുവൻ ഇനി കൂടുതൽ അള്ളാഹുവിനെ കുറിച്ചാകട്ടെ, ചിന്ത അള്ളാഹുവിനെ കുറിച്ചാകട്ടെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച്. വളരെ എളുപ്പമാണ്. നമ്മൾ കഴിഞ്ഞ് അമ്മാ ബിനിഅമത്തി റബ്ബിക അപ്പം വരും, അത്രേ ചെയ്യേണ്ടുള്ളൂ. നമ്മൾ നമ്മളോട് നമ്മുടെ പൂർവ്വകാല ജീവിതവും ഇപ്പോൾ നമുക്ക് വന്നുപെട്ടിട്ടുള്ള ഈ ജീവിതത്തിൻ്റെ അന്തസ്സും കൂടി തമ്മിലൊന്ന് കമ്പയർ ചെയ്താൽ അങ്ങോട്ട് വരും.
അള്ളാഹുവിൻ്റെ ആ കാരുണ്യത്തിൻ്റെ വിശാലത കടന്നു വരും. അപ്പോൾ നമ്മളറിയാതെ അള്ളാഹുവിനോട് പറയും, അള്ളാഹുമ്മ റഹ്മതക അർജു. നമ്മൾ പറയണം, അള്ളാഹുമ്മ റഹ്മതക അർജു. അള്ളാഹുവേ, ഞാൻ ആഗ്രഹിക്കുന്നത് നിന്റെ റഹ്മത്താണ്. റഹ്മത്തി വസിഅത് കുല്ല ഷൈ, എൻ്റെ റഹ്മത്ത് എല്ലായിടത്തും വിശാലമായി കിടക്കുക, എല്ലാറ്റിലും വിശാലമായി കിടക്കുക. അള്ളാഹുവിന് ഒരു പ്രയാസവുമില്ല. അള്ളാഹു തന്നാൽ അള്ളാഹുവിൻ്റെ ഖജാന വറ്റിപ്പോകോ? അല്ലല്ലോ, പറ്റില്ല. തരാനും അള്ളാഹുവിന് ഇഷ്ടമാണ്. നമ്മൾ ചോദിക്കണം, അള്ളാഹുവിന് ഇഷ്ടമാണ്. അപ്പോൾ ദുആയിലൂടെ സഹോദരങ്ങളെ അള്ളാഹുമായുള്ള ബന്ധം ദൃഢമാക്കുക, ശക്തമാക്കുക, കൂടുതൽ കരുത്തുള്ളതാക്കുക. അപ്പോൾ അള്ളാഹു നമുക്ക് കൂടുതൽ നൽകും. അള്ളാഹു സൗഭാഗ്യം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു 10 മിനിറ്റ് ക്ലാസ് എടുക്കും. അപ്പോൾ 10 മിനിറ്റ് നിങ്ങളെല്ലാവരും എത്താൻ ശ്രമിക്കുക. 10 മണിക്കല്ലേ എന്നാണ് പറഞ്ഞത്? 10 മണി, 10 മിനിറ്റ് മതി, അത്രയേ പറയേണ്ടതുള്ളൂ.
10 മണി, 10 മണി,
10 10:30
10 മണി.
എല്ലാവർക്കും ഓക്കെ അല്ലേ? 10 മണി ഓക്കെ. 10 മിനിറ്റ് നമ്മൾ പറയേണ്ടതുള്ളൂ, കാരണം അത്രയേ ഉള്ളൂ. ഞാൻ കുറേ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മനസ്സിലായില്ലേ? ആ പറയുന്നത് നമ്മുടെ ഹൃദയത്തിലെത്തലാണ് വിഷയം. അതിനുവേണ്ടി നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തോളൂ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായാൽ ഞാൻ ദുആ ചെയ്യും, നിങ്ങളെ ഉള്ളിലെത്താൻ വേണ്ടി. നിങ്ങൾ ദുആ ചെയ്യണം, എന്തിന്? കിട്ടാൻ. മനസ്സിലായില്ലേ? കിട്ടിയത് കൊണ്ട് അമല് ചെയ്യാൻ കുറച്ച് മതി. അതുകൊണ്ട് ഉള്ളത് അമല് ചെയ്ത് ജീവിച്ചാൽ നമ്മൾ രക്ഷപ്പെടും സഹോദരന്മാർ. അത്രേ ആവശ്യമുള്ളൂ, അത്രേ ആവശ്യമുള്ളൂ. ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് പരമാവധി ഈ മസ്ജിദുൽ ഹറമിൻ്റെ പരിസരത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടാവുന്നതൊക്കെ നമ്മൾ അള്ളാഹുവിനോട് വാങ്ങിയെടുക്കും. എല്ലാം, ഒന്നും ഇവിടെയുള്ള ഒന്നും നിങ്ങൾ നിസ്സാരമാക്കരുത്, ഒരു വസ്തുവും. നമ്മൾ ഇൻഷാ അള്ളാഹ് നാളെ മുതൽ നമുക്ക് മക്കയെക്കുറിച്ച് പറയണം, കുറച്ച് മക്കയിലെ ജീവിതമൊക്കെ പറയണം. ഒന്നും നിസ്സാരാക്കാൻ, മനസ്സിലായില്ലേ? നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? എല്ലാ നിസ്കാരത്തിന് ശേഷവും ജനാസ നമസ്കാരം ഉണ്ടല്ലേ? ജനാസ നമസ്കാരത്തിൻ്റെ ഫضൽ നിങ്ങൾക്കറിയാം, ആരും ഒഴിവാക്കുക. നിങ്ങൾ അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ടാവും അല്ലേ? എല്ലാവർക്കും മനസ്സിലാവുണ്ടല്ലോ അല്ലേ പറയണമൊക്കെ? അസ്സലാത്തു അലൽ അംവാത്ത് എന്ന് പറയും ചിലപ്പം. അംവാത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളവിടെ ചെന്ന് നോക്കിയാൽ അറിയാം, മയ്യത്ത് ഇങ്ങനെ നിരത്തി വെച്ച ഒരു സ്ഥലമുണ്ട്. മനസ്സിലായി? ചിലപ്പോൾ പറയും അസ്സലാത്തു അലൽ അംവാത്തി വൽ അത്ഫാൽ പറയും. അത്ഫാൽ പറഞ്ഞ കുട്ടികളാണ്. മനസ്സിലായി? അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി എന്താ പറയണത്, ഈ പറയണതൊക്കെ പറയുള്ളൂ. അല്ലെങ്കിൽ അസ്സലാത്തു അലൽ മയ്യിത്തി പറയും ചിലപ്പോൾ ഒരാളുള്ളെങ്കിൽ. പക്ഷെ അതുണ്ടായില്ല, എപ്പോഴും അംവാത്താ കേൾക്കും. പെണ്ണാണെങ്കിൽ മയ്യത്തെത്തി എന്ന് പറയും, അതും കേൾക്കല്ല, കാരണം ആണും പെണ്ണൊക്കെ നിറച്ചാണ്. മനസ്സിലായില്ലേ? അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഒരു സംഗതി പോലും നമ്മൾ ഒഴിവാക്കരുത്. പരമാവധി കിട്ടുന്ന സമയം നിങ്ങൾക്കറിയാലോ മസ്ജിദുൽ ഹറമിൻ്റെ സവിശേഷത. മനസ്സിലായില്ലേ? 1:1 എത്ര?
ആ ലക്ഷം എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ കൂടെ എത്ര പൂജ്യം ഇടണം? നമ്മൾ ചെക്ക് എഴുതി പഠിച്ചവരാ. ആ 5 പൂജ്യ, 5 പൂജ്യ. വ്യത്യാസം ഭയങ്കര ഭയങ്കര വ്യത്യാസം. അതുകൊണ്ട് പരമാവധി ഇവിടെ ജീവിക്കുമ്പോൾ നിങ്ങളാണ് പൈസ കൊടുത്തത്, ഞാനല്ല. ആ കൊടുത്ത പൈസയുടെ ഇൻറ്റു ഇത്ര ആക്കി വരാൻ നമുക്ക് കഴിയണം, പോകാൻ കഴിയണം ഇൻഷാ അള്ളാഹ്. അള്ളാഹ് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവരും ആഗ്രഹിച്ചാൽ മതി, ആഗ്രഹിച്ചാൽ അള്ളാഹ് തരും. അള്ളാഹ് നോക്കണത് എങ്ങടാ? ബസ്. അള്ളാഹ് ഈ ചിത്രമൊന്നും അള്ളാഹ് കാണുന്നില്ല, അള്ളാഹ്ക്ക് പ്രശ്നമില്ല. എൻ്റെ തട്ടായാലും തൊപ്പിയായാലും നീളക്കൊപ്പായാലും ചെറിയ ഒന്നും അള്ളാഹ്ക്ക് പ്രശ്നമില്ല. അള്ളാഹ് നോക്കണത് നമ്മുടെ കൽബിലേക്ക്. കൽബിനകത്തെന്താ അത് അള്ളാഹ് തന്നിരിക്കും അല്ലേ? അതല്ല അനുഭവം, തന്നിരിക്കും ഉറപ്പാണ്. മനസ്സിലായി? അപ്പോൾ ആ കൽബിനെ നമ്മൾ ശാന്തമാക്കുക, സലീമാക്കുക, വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, അസൂയയില്ലാത്ത, ആരോടും എന്തിന് ചെറിയ കാലം ജീവിതം. ഇനിയുണ്ടോ ആർക്കെങ്കിലും ബാക്കി? ഹജ്ജിന് വന്നപ്പോൾ ഒക്കെ കളഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഇവിടെ ഇരുന്നിട്ടും ഇനി ആരോടെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാതെ എന്തുണ്ടാവില്ല, പോകാൻ പറ്റും, പോകാൻ പറ്റില്ല, ഉറപ്പാ. സ്വർഗത്തിലാണ് എത്തണമെങ്കിൽ ഒന്നാമത്തെ സിഫത്ത് അതാ, വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ. അല്ലോ, ഗില്ല് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും. എത്ര പോയാലും ചിലപ്പോൾ പോകൂല, ഒരു കറ, ചെറിയ കറ, എന്നാലും എന്നുണ്ടല്ലോ. അതെ, അതും കൂടി ഊരിയെടുത്തിട്ട് എങ്ങോട്ട് വിടും? സ്വർഗത്തിലേക്ക് വിടൂ. നമ്മളത് ഊരണം, നമ്മളത് ഇല്ലാതാക്കണം ഇൻഷാ അല്ലാഹ്. അങ്ങനെ നല്ല കൽബോടുകൂടി, നല്ല കൽബോടുകൂടി, ഒരു തരത്തിലുള്ള അനാവശ്യമായ ചിന്തകളുമില്ലാത്ത കൽബോടുകൂടി നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റിയാൽ അത് തരുന്നേ, ഉറപ്പാ ഇൻഷാ അല്ലാഹ്. എന്തൊക്കെ ആവശ്യങ്ങളായിട്ട് നമ്മൾ വന്നില്ലേ, ഒക്കെ പൂർത്തിയാക്കിയേ പോകാവൂ. ഒക്കെ ചോദിച്ച്, കുറേ വട്ടം ചോദിച്ച്, വീണ്ടും വീണ്ടും ചോദിച്ച് കിട്ടി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് പോയാൽ മതി ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ നാളെ നമ്മൾ പറഞ്ഞതുപോലെ 10 മണിക്ക് ശേഷം 10 മണിക്ക് നമ്മൾ തുടങ്ങും ഇൻഷാ അല്ലാഹ്. നമ്മൾ സമയം കുറച്ച് കൃത്യമായിട്ട് പാലിക്കണം എല്ലാവരും. ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് സമയം ഭയങ്കര വില ഉള്ളതാണ്. എല്ലായിടത്തും സമയം വിലയുള്ള, പക്ഷെ ഇവിടെ ഭയങ്കര വില അല്ല, നിങ്ങളോട് പറയണ്ടല്ലോ ഞാൻ അതിൻ്റെ വാല്യൂ. അപ്പം അതുകൊണ്ട് കൃത്യമായി സമയം പാലിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരു അടയാളം അതാണല്ലോ അല്ലേ? നമ്മുടെ ഒരു അടയാളം എന്താ? 12:23 എന്ന് പറഞ്ഞാൽ 23-നാണല്ലോ നമ്മളെ ളുഹ്ർ അല്ലേ? 4:16 എന്ന് പറഞ്ഞാൽ 16-നാണ് ഫജ്ർ. അത് 17 18 ആകാൻ നമ്മൾ സമ്മതിക്കൂല അല്ലേ? മോദിന് കുറച്ച് വൈകി നമ്മൾ ഒച്ചണ്ടാക്കൂലേ പള്ളിയിൽ ചെന്നിട്ട്, എന്താടോ ഇത് വൈകി?
ഇത് നമ്മൾ മനസ്സിലാക്കുക, ഇത് ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ. നമ്മളങ്ങനെയാണ്, നമ്മൾ മൗഖൂത്തുകാരാണ്, സമയം നിർണ്ണയിക്കപ്പെട്ടാണ്. അതുകൊണ്ട് ആരും സമയത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കരുത്. കൃത്യമായിട്ട് അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുക, അനുസരിച്ച് എല്ലാം ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു കൂടുതൽ അമല് ചെയ്ത്, അള്ളാഹുവിനെ കൂടുതൽ അറിഞ്ഞ് അമല് ചെയ്ത് അള്ളാഹുലേക്ക് എത്താനുള്ള സൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകുമാറാകട്ടെ. പൂർണ്ണമായ ആരോഗ്യത്തോടെ ഈമാനോടെ ഈ കർമ്മം, ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബെ ഞങ്ങൾക്കൊക്കെ നൽകി ഞങ്ങളെ നീ ആദരിക്കണമേ. റഹ്മാനായ റബ്ബെ, ഞങ്ങൾക്ക് നീയുമായുള്ള കടുപ്പമായ ബന്ധം, ഒരിക്കലും നഷ്ടപ്പെടാത്ത കടുപ്പമുള്ള ബന്ധം നൽകി ഞങ്ങളെ നീ ബഹുമാനിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.